Labs MH Opath Care, Eriyad, Kara, Asmabi college.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
വി.കെ. രാജൻ സ്മാരക അവാർഡ് സിപിഐ നേതാവ് എ.കെ. ചന്ദ്രന്. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.കെ. രാജന്റെ സ്മരണയ്ക്കായി വി.കെ. രാജൻ സ്മാരക സമിതി ഏർപ്പെടുത്തിയ അവാർഡിന് ഈ വർഷം സിപിഐ നേതാവും മുൻ എംഎൽഎയുമായ എ.കെ. ചന്ദ്രൻ അർഹനായിരിക്കുന്നതായി സമിതി ചെയർമാൻ സി.എൻ. ജയദേവനും കൺവീനർ കെ.ജി. ശിവാനന്ദനും അറിയിച്ചു. 6 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള എ.കെ. ചന്ദ്രൻ സിപിഐ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്നു. കർഷക തൊഴിലാളികളുടെ ദേശീയ സംഘടനയായ ബികെഎംയുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാനായും മാള മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭാ സാമാജികനായും പ്രവർത്തിച്ചു. മെയ് 29-ന് വി.കെ. രാജൻ ചരമ ദിനാചരണത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ.പി. രാജേന്ദ്രൻ അവാർഡ് സമർപ്പിക്കും. റവന്യൂ മന്ത്രി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 25,000 രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ് ജേതാവിന് നൽകുന്നത്.